നമ്മളിൽ എല്ലാവർക്കും അറിയാം, സ്റ്റോക്ക് താഴോട്ട് വീഴുവാണെങ്കിൽ അതിനകത്ത് സെല്ലിംഗ് പ്രഷർ കൂടുതലാണെന്നും അത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ബൈയിങ് പ്രഷറും കൂടുതലാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ സെല്ലിംഗ് പ്രഷറിനെയും ബൈയിങ് പ്രഷറിനെയും മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പാവപ്പെട്ട റീറ്റെയിലുകാരനെ കൊണ്ട് കുറഞ്ഞ വിലയിൽ വിൽപ്പിക്കുകയും അവനെക്കൊണ്ട് തന്നെ വലിയ വിലയിൽ വാങ്ങിപ്പിക്കുകയും ചെയ്യുന്ന ബിഗ് ഷാർക്സ് ഉണ്ട്. ബിഗ് ഷാർക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്രാവുകൾ. ഈ വലിയ സ്രാവുകൾ അങ്ങനെ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. പക്ഷേ ഈ ചാർട്ട് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അവരെ തിരിച്ചെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ കയ്യിൽ തുച്ഛമായിട്ടുള്ള കാശേ കാണത്തുള്ളൂ, അവരുടെ കയ്യിൽ ഇങ്ങനെ കൊട്ടക്കണക്കിന് കാണുമായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് അവരെക്കാട്ടിലും ഒരു സ്റ്റെപ്പ് മുമ്പിലോട്ട് നിൽക്കുവാനായിട്ടുള്ള വിദ്യ അറിയണോ? അറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ട് ഇരിക്കുക. പക്ഷേ അതിനു മുമ്പായിട്ട് ഈ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യാമല്ലോ. ഈ വീഡിയോയുടെ മെയിൻ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു പ്രേക്ഷകൻ്റെ ചോദ്യമായിരുന്നു, ഇൻട്രാഡേയെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഇൻട്രാഡേ ബേസിക്കലി ഒരു ദിവസത്തിനകത്ത് ഉള്ള ഒരു ട്രേഡിങ്ങിൻ്റെ മെക്കാനിസത്തിനെയാണ് ഇൻട്രാഡേ എന്ന് പറയുന്നത്. അതേ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ 9:15 സ്റ്റോക്ക് മാർക്കറ്റിൻ തുടങ്ങും, 3:30 അവസാനിക്കും. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ വിൽപ്പനയും വാങ്ങലും നടത്തിയിരിക്കണം. അന്നേരം ഇൻട്രാഡേക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയലി വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി ഒന്നുമില്ല, അതൊരു ട്രേഡിങ് സ്ട്രാറ്റജിയാണ്. എന്തെങ്കിലും ഒരു ന്യൂസിൻ്റെ ശ്രുതി കിട്ടും, വല്ല ഇൻസൈഡർ ഇൻഫർമേഷൻ കിട്ടും, അല്ലെങ്കിൽ ആരോ എങ്ങോ വിൽക്കാൻ നോക്കുന്നു, ആരോ എങ്ങോ വാങ്ങാൻ നോക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഇൻഫർമേഷൻ ബേസിസിലാണ് ഈ ഇൻട്രാഡേ നടക്കുന്നത്. ഇൻട്രാഡേക്കകത്ത് രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഷോർട്ട് സെല്ലിങ് നടക്കും, വേറെ ഒരെണ്ണം ലോങ്ങും നടക്കും. ലോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ആദ്യം വാങ്ങുക, പിന്നെ വിൽക്കുക. പക്ഷേ ഷോർട്ട് സെല്ലിങ്ങിനകത്ത് ആദ്യം വിൽക്കാനും പറ്റും, പിന്നെ വാങ്ങാനും പറ്റും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം താഴോട്ട് വീഴാൻ പോകുന്ന ഒരു സ്റ്റോക്കാണ്, എന്തെങ്കിലും ഒരു ന്യൂസ് ഇമ്മീഡിയറ്റ്ലി കിട്ടി, നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, നമ്മുടെ കാശെല്ലാം കൊണ്ട് ഒരു സ്റ്റോക്കിനകത്ത് കൊണ്ട് അങ്ങ് വിറ്റു. ആദ്യം വിൽപ്പന നടത്തും. വിൽപ്പന നടത്താൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 100 രൂപയുടെ സ്റ്റോക്കാണ്, അത് ഇന്ന് അത് ഇടിഞ്ഞിട്ട് 50 രൂപ വരെ വരുവാനുള്ള ചാൻസ് ഉണ്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയും. അന്നേരം നമ്മൾ കൊണ്ടിട്ട് ഒരു 1 ലക്ഷം രൂപ കൊണ്ടങ്ങിടും. അന്നേരം 100 രൂപയുടെ സ്റ്റോക്ക് 1 ലക്ഷം രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇടിഞ്ഞു കഴിയുമ്പോൾ താഴോട്ട് വന്നിട്ട് നമ്മളങ്ങ് വാങ്ങുകയാണ്. അന്നേരം ആ വിൽപ്പനയുടെയും വാങ്ങലിൻ്റെയും ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് പ്രോഫിറ്റായി കിട്ടുന്നത്. പക്ഷേ അതിനെയൊന്നും ഞാൻ വലിയതായിട്ട് പ്രോത്സാഹിപ്പിക്കത്തില്ല. അത് എനിക്ക് എൻ്റെ ഒരു മനസ്സിൽ അത് കൂടുതലൊരു ഗാംബ്ലിംഗ് സൈഡിലോട്ട് പോകുന്ന കാര്യമാണ്. അതിനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ക്ലിയറായിട്ട് നമ്മൾ I personally എനിക്കത് ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഇൻട്രാഡേ പരിപാടി അതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ചാനലിൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കത്തൊന്നുമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഇനി നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കാം. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ് സ്വല്പമായിട്ട് പൊങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ജെന്യൂയിൻ റാലിയാണോ അതോ ഒരു ഫേക്ക് റാലിയാണോ എന്ന് നമുക്കറിയത്തില്ല. ഇത് ചിലപ്പോൾ ഒരു ട്രാപ്പ് ആകാൻ ചാൻസ് ഉണ്ട്. Because ഈ ബിഗ് ഷാർക്സിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫേക്ക് റാലി ഇച്ചിരി നടത്തി കഴിഞ്ഞിട്ട് ഈ പൊട്ടന്മാരുണ്ടല്ലോ കൂട്ടമായിട്ട് വരും. എന്നിട്ട് അവരുടെ മണ്ടയിൽ ഈ സാധനം അങ്ങ് ഏൽപ്പിക്കും ഈ വീക്ക് ഹാൻഡ്സിലോട്ട്. എന്നിട്ട് അടുത്ത ഒരു താഴോട്ട് പോക്കും നടക്കാൻ ചാൻസ് ഉണ്ട്. Because ഈ താഴോട്ട് പോകുമ്പോൾ ചിലപ്പം ഫുള്ളായിട്ട് ഒരുമിച്ച് അങ്ങ് പോകത്തില്ല, സ്റ്റെപ്പ് പിടിച്ചിട്ടാണ് പോകുന്നത്. ഇതൊരു സ്റ്റെപ്പാണോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. Either it is a genuine rally or it is a fake rally. അന്നേരം ഇത് ഏതാണ് നമുക്കറിയണ്ടേ? അത് നമുക്കൊന്ന് പഠിച്ചു കഴിക്കാം. നമ്മുടെ മാർക്കറ്റിലെ ചാർട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ഇരിക്കും. ഇതിനകത്ത് ഞാൻ കുറേ മാർക്ക് ചെയ്തിട്ടുണ്ട്. High highs, high low, low highs, low low. അതിൻ്റെ ഒരു അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ HH എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഹൈയെക്കാട്ടിലും ഈ പ്രാവശ്യത്തെ ഹൈ പൊങ്ങിപ്പോയിട്ടുണ്ട്. ഹൈ ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ലോയിനെക്കാട്ടിലും ഈ പ്രാവശ്യത്തെ ലോ പൊങ്ങിയിരിപ്പാണ്. അതേസമയം റിവേഴ്സിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഹൈയെക്കാട്ടിലും ഈ പ്രാവശ്യത്തെ ഹൈ ലോ ആയി, കഴിഞ്ഞ പ്രാവശ്യത്തെ ലോയെക്കാട്ടിലും ഈ പ്രാവശ്യത്തെ ലോ ലോ ആയി. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ കാണുമ്പോൾ ഈ കാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് കാണുമ്പം ലോ ഹൈസും ലോ ലോസിൻ്റെയും ഒരു ചാർട്ട് കാണുമ്പം ഈ പ്രതീതി ഇരിക്കും. ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ ഞാൻ എടുത്ത് ഒരു ഷോർട്ടിൽ കാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് കാണിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ഒറ്റയടിക്ക് നമ്മൾ ഒരാളിനോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിപ്പിക്കാൻ ഇച്ചിരി വിഷമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരൂടെ ഒരു സിംപ്ലിഫൈ ചെയ്ത ഈ ചാർട്ട് കാണിക്കുന്നത്. ഇതൊരു സാമ്പിൾ ചാർട്ടാണ്, ഒരു റിയൽ സ്റ്റോക്കൊന്നും അല്ല. അന്നേരം സാമ്പിൾ ചാർട്ടിനകത്ത് നമ്മൾ കാണുന്നത് 750 ആ സ്റ്റോക്ക് അല്ലെ ബിഗ് ഷാർക്ക് അദ്ദേഹം വിൽക്കുവാനായിട്ട് തീരുമാനിച്ചു. അദ്ദേഹം ചിലപ്പോൾ വാങ്ങിച്ചത് 200-ലോ 300-ലോ ഒക്കെ ആയിരിക്കും. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാം, 750-ലൊരു ട്രെഞ്ച് വിറ്റ് കഴിയുമ്പോഴത്തേക്ക് സ്റ്റോക്കിൻ്റെ വില ഒറ്റ അടിക്ക് തന്നെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വിൽപ്പന നിർത്തും. അന്നേരം ഈ സെല്ലിംഗ് പ്രഷർ കാരണം ഇതിൻ്റെ വാല്യൂ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ 400 വരെയൊക്കെ വന്നെന്നിരിക്കും. അന്നേരം എന്ത് ചെയ്യുന്നറിയാവോ, റീറ്റെയിലിലെ കുറേ വിദഗ്ധന്മാരുണ്ടല്ലോ, പൊട്ടന്മാർ, അവരുടെ വിചാരം ഇത് താഴെ വീണിട്ടുണ്ടല്ലോ, അന്നേരം ബൈ ഓൺ ഡിപ്സ് നടത്താമല്ലോ. അന്നേരം അവർ കുറേ ഇത് നല്ലപോലെ അങ്ങ് വാങ്ങും. ആ വാങ്ങുന്നതിൻ്റെ ഒരു പ്രഷറുണ്ടല്ലോ, അത് കാരണം ഇതങ്ങോട്ട് തെള്ളി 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 550 വരെ പോവും. അന്നേരം ഈ ഷാർക്സ് ഉണ്ടല്ലോ, ബിഗ് ഷാർക്ക്, അവൻ നോക്കിയിരിക്കുകയാണ്. അവനറിയാം ഇത് 550-ൽ മുകളിലോട്ടൊന്നും പോകത്തില്ല, ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ആ പവർ. അന്നേരം അവിടെ കൊണ്ടുവന്നിട്ട് അടുത്ത ഒരു ട്രെഞ്ച് അവനങ്ങ് വിൽക്കും, ആ പാർട്ടിയിൽ അങ്ങ് എക്സിറ്റ് ആകും.
അന്നേരം പിന്നെ ആ ഒരു വിൽപ്പന പ്രഷർ കാരണം താഴോട്ട് വരും, 300 വന്ന് ചാടും. 300 വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ റീറ്റെയിൽ എണ്ണങ്ങൾ കുറവ് കൊണ്ടൊന്നുമില്ലല്ലോ. അവർ ഈ കഴിഞ്ഞ പ്രാവശ്യം 400 ആയിരുന്നു, ഇത് 300ആയി, പിന്നെയും കയറും എന്നുള്ള രീതിയിൽ 300 വന്നിട്ട് നല്ലപോലെ അങ്ങ് ബൈയിങ് തുടങ്ങും. ബൈയിങ് തുടങ്ങിയിട്ട് ആ ബൈയിങ് പ്രഷർ കാരണം 500 വരെ പോവും. അവിടെ വെച്ചിട്ട് നമ്മുടെ ബിഗ് ഷാർക്ക് അവൻ്റെ ഫൈനൽ ട്രഞ്ചസ് എക്സിറ്റ് ചെയ്യിപ്പിക്കും. അതോടുകൂടെ അത് പോത്തോന്ന് താഴെ വീഴും. പിന്നെ നമ്മുടെ റീറ്റെയിലെ അണ്ണന്മാർക്ക് ധൈര്യം കുറയും. കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ 200-ലും 210-ലും ഒക്കെ കറങ്ങി അടിച്ച് നടന്നിട്ട് അങ്ങനെയൊക്കെ ആടിപ്പാടിയൊക്കെ നടക്കും. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ ബിഗ് ഷാർക്ക് വന്നിട്ട് ഇത് തന്നെ ഇവിടുന്ന് കൊത്തി എടുത്തുകൊണ്ട് പോയിട്ട് മുകളിലോട്ട് പോകും. അതിനകത്ത് മനുഷ്യരെ കളിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. ആ കളിപ്പിക്കലിൻ്റെ പേരാണ് ഹൈ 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 ലോസ്. ഇങ്ങനെ ഈ മാനിപ്പുലേഷനകത്ത് റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്തുകൊണ്ടാണ് പെട്ടുപോകുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് പെട്ടുപോകാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പോൾസ് ഉണ്ട്, ഫിയർ ആൻഡ് ഗ്രീഡ്. ഈ രണ്ട് ഗ്രീഡിൻ്റെ, ഈ ഗ്രീഡും ഫിയർ എന്ന് പറഞ്ഞ രണ്ട് പോൾസിൻ്റെ ഇടയിലാണ് ഈ റീറ്റെയിൽ ഇൻവെസ്റ്ററിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റോക്കിനെ അവരൊന്ന് ബൗൺസ് ചെയ്യും. Because ഇവരുടെ കയ്യിൽ ഭയങ്കരമായ കാശുമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇവർക്ക് ഏത് നിമിഷവും സ്റ്റോക്സിനെ ബൗൺസ് ചെയ്യിപ്പിക്കാം, സ്റ്റോക്സിനെ താഴെ ഇടിപ്പിക്കാം. നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. അന്നേരം ഇവർ ഈ കാശ് അങ്ങോട്ട് പമ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് സ്റ്റോക്സ് അങ്ങ് ബൗൺസ് ആകും. ഈ ബൗൺസ് ആകുമ്പോഴത്തേക്ക് ഗ്രീഡെന്ന് പറഞ്ഞ സാധനം ഈ റീറ്റെയിൽ ഇൻവെസ്റ്ററിനകത്ത് കയറും. എന്നിട്ട് അവരും കൂടെ കൂട്ടത്തിൽ ഈ മയിൽവാഹനത്തിൽ കയറി പോകും. എന്നിട്ട് അവിടെ ഇച്ചിരൂടും വടക്കോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ ഒരു ഡംപ് ചെയ്യും. ഡംപ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഭയത്തിൻ്റെ ആ ഗ്രേഡ് പോലെ ഇരിക്കും. ചിലർക്ക് ഭയം കുറവായതുകൊണ്ട് അവർ താഴെ വന്നാലും ആ സ്റ്റോക്ക് എങ്ങനെയുള്ളതാണെന്ന് അറിയുന്നത് കൊണ്ട് അവർ സുഖമായിട്ടിരിക്കും. അവർക്കറിയാം ഇതിൻ്റെ പി റേഷ്യോ എന്താണ്, ഇതിൻ്റെ PB ratio എന്താണ്, ഇതിൻ്റെ RSI എങ്ങനെയാണ്, ഈ വക കാര്യങ്ങളൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് അവർ സമാധാനമായിട്ട് കറക്റ്റ് സമയത്ത് അവർക്ക് വേണ്ടിയത് തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഗ്രീഡിനകത്തും ഫിയറിനകത്തും പോകുന്ന, ഫിയറിനകത്ത് പോകുന്നവൻ താഴോട്ട് പോകുമ്പോഴത്തേക്ക് ആ നഷ്ടം കുറയ്ക്കുവാനായിട്ട് അവൻ വിറ്റിട്ട് അങ്ങ് താഴോട്ട് അങ്ങ് എക്സിറ്റ് ആകും. അങ്ങനെ ഗ്രീഡിൻ്റെയും ഫിയറിൻ്റെയും ഈ രണ്ട് പോൾസിനകത്ത് അവർ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. ഒരിക്കലും ഈ പോൾസിനകത്ത് വന്ന് മാനിപ്പുലേറ്റഡ് ആകരുത്. നമുക്കിപ്പം ഹയർ ഹൈസും ഹയർ ലോസിനെ പറ്റി ഒന്ന് നോക്കാം. ഇപ്പോൾ നമുക്കറിയാമല്ലോ ഈ ബിഗ് ഷാർക്സ് സ്റ്റോക്ക് എങ്ങനെയാണ് വിറ്റേന്നുള്ള കാര്യം. വേറെ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിൽ വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഹൈ വാല്യുവേഷനിലുള്ള സ്റ്റോക്കാണ് വിറ്റ് നോർമൽ വാല്യുവേഷൻ വരെ തെള്ളിപ്പിക്കുന്നത്. അന്നേരം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പൊട്ടത്തരം യൂസ് ചെയ്തിട്ടാണ് അവർ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സ്റ്റോക്ക് തന്നെ അവർ ലോ വാല്യുവേഷനിൽ വാങ്ങിയിട്ട് ഹൈ വാല്യുവേഷനിൽ അടിച്ചു കൊണ്ട് കയറ്റിക്കൊണ്ട് വിടും. അന്നേരം അവർ തുടക്കത്തിൽ തന്നെ ലോ വാല്യുവേഷനിൽ സ്റ്റോക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയ പോലെ തന്നെ സ്റ്റോക്സ് അവർക്ക് വാങ്ങണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിറ്റിട്ടല്ലാതെ സ്റ്റോക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ. Because Stokes എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. അന്നേരം അവരൊരു സെറ്റ് സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യും. ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഹൈപ്പ് മീഡിയാസൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അറിയാമല്ലോ, ന്യൂസ് മീഡിയാസും ഇവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിനകത്ത് കുറേ ആൾക്കാരെ കൊണ്ട് കമൻറ്റും ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് കൈക്കൂലിയും കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യും. ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ഓൾറെഡി താഴത്തെ ലെവലിൽ കുറേ സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം ഈ ഗ്രീഡ് കാരണം കുറേ പേര് വന്നിട്ട് ഇതിനകത്തോട്ട് പിടിച്ച് അങ്ങ് വാങ്ങിച്ചുകൊണ്ടിരിക്കും. വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പം ഇത് മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് ഒരു ലെവൽ കഴിയുമ്പോഴത്തേക്ക് ഇത് ഡ്രൈ ഓഫ് ആകും ആ ഒരു ഹൈപ്പ്. അന്നേരം എന്ത് ചെയ്യുന്നറിയാമോ, ഇവർ അടുത്തൊരു പരിപാടി ചെയ്തതെന്നാൽ അവർ പാനിക് ക്രിയേറ്റ് ചെയ്യും. പാനിക് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് പിന്നെ പൊത്തോന്നിടിഞ്ഞ് താഴെ വീഴും. അന്നേരം ഈ ഹൈ പോയിൻ്റ് ഉണ്ടല്ലോ ഡ്രൈ ഓഫ് ആയത്, ആ സമയം ഒരു ഹൈ ഹൈ ആണ്. പിന്നെ ഒരു പാനിക് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ കുറേ പേര് അത് കണ്ടുകൊണ്ടങ്ങ് വിൽക്കും. വിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് പഴയ ആ താഴത്തെ ലെവലിൽ വരുന്നില്ല, അതിൽ ഉയർന്ന ലെവലിൽ തന്നെ കിടക്കും. അതിനെയാണ് ഹൈ ലോസ് എന്ന് പറയുന്നത്. പിന്നെ ഇവർ വീണ്ടും സ്റ്റോക്സ് വാങ്ങിക്കൂട്ടാൻ തുടങ്ങും. വാങ്ങിക്കൂട്ടുമ്പോഴത്തേക്ക് പിന്നെ ഇത് ആ ബൈയിങ് പ്രഷർ കാരണം ഇച്ചിരൂടും മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോകുമ്പം നേരത്തെ ഉള്ള ഹൈയെക്കാട്ടിലും ഹയർ ഹൈ വരും. അവിടെ വരുമ്പോഴത്തേക്ക് പിന്നെയും ഇച്ചിരി ഡ്രൈ ഓഫ് ആകുകയാണെങ്കിൽ ഇവർ പിന്നെയും പാനിക് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ താഴോട്ടിടിക്കും. ആ രണ്ടാമത്തെ സമയം താഴോട്ടിടിക്കുമ്പം ആദ്യത്തെ സമയത്തെ ലോസിനെക്കാട്ടിലും പൊങ്ങിയിരിക്കും. അങ്ങനെയാണ് higher highs and higher lows വരുന്നത്. അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീറ്റെയിൽ ഇൻവെസ്റ്ററിൻ്റെ ഉള്ളിൽ ഫിയറിനെയും ഗ്രീഡിനെയും ഒക്കെ പാനിക് യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്നുള്ള സ്റ്റോക്ക് താഴത്തെ വിലയിൽ വാങ്ങിയിട്ട് അവർ മുകളിലോട്ട് ചെല്ലും. ഇത് ഗ്രാജ്വലി ഇത് ആ പാനിക് കാരണം മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുവാണെന്നറിയാമോ, കമ്പനിയുടെ വാലുവേഷൻ ഒരു ലെവലിൽ തന്നെയാണ്. പക്ഷേ ഇത് ഹൈപ്പ് കാരണം സ്റ്റോക്കിൻ്റെ പ്രൈസാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം കൂടി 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 പോയിട്ട് ഒരു സമയത്താകുമ്പോഴത്തേക്ക് അവർക്കറിയാം ഇനി താഴോട്ട് വരാനുള്ള ജേർണി തുടങ്ങണമെന്നാണ്. അന്നേരം അതേ പഴയ പരിപാടി അവർ വീണ്ടും തുടങ്ങിയിരിക്കും. ഇപ്പം മനസ്സിലായോ നമ്മളെ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന്? എന്നാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുവാനുള്ള സംവിധാനം കൂടെ അറിയണ്ടേ? അത് നമുക്കൊന്ന് പഠിച്ചിരിക്കാം. നമ്മൾ സ്റ്റോക്ക് വാങ്ങുമ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്റ്റോക്ക് നല്ലതെങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. ഫണ്ടമെൻ്റൽസ് നല്ലതായിരിക്കണം. ഫണ്ടമെൻ്റൽസ് നല്ലതാണെങ്കിൽ പോലും വാല്യുവേഷൻ ഹൈ ആണെങ്കിൽ വാങ്ങരുത്. വാല്യുവേഷൻ ലോയി വന്നു കഴിഞ്ഞിട്ട് വാങ്ങാവൂ. നമുക്കെങ്ങനെ അറിയാം വാല്യുവേഷൻ ലോയി വന്നെന്നുള്ള കാര്യം? നമ്മുടെ PE ratio, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ചാർട്ടൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇപ്പം വാല്യുവേഷൻ കറക്റ്റായോ ഇല്ലയോ എന്നുള്ള കാര്യം. എസ്പെഷ്യലി ഈ ടെക്നിക്കൽ ചാർട്ടിനകത്ത് ഈ ലോവർ ഹൈസും ലോവർ ലോസും വന്ന് ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞ് വീഴുമല്ലോ. ഒരു ലെവൽ കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം വാല്യുവേഷൻ ഏകദേശം ശരിയാണ്. അന്നേരം നിങ്ങൾക്ക് വാങ്ങേണ്ട സമയമാകും, നിങ്ങളങ്ങ് വാങ്ങിച്ചോണം. നല്ല സ്റ്റോക്ക് നോക്കി വാങ്ങണമെന്നേ ഉള്ളൂ. അല്ലാതെ മാർക്കറ്റിൽ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാങ്ങരുത്. അത് ഇച്ചിരി നിലത്തിനെക്കാട്ടിൽ ഇച്ചിരി വില കുറഞ്ഞായിട്ട് ഇന്ന് കിട്ടുന്നതുകൊണ്ട് അങ്ങ് വാങ്ങരുത്. അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ അങ്ങ് നിർത്തണം. നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ഒരു ലിസ്റ്റഡ് ഒരു സ്പെസിഫിക് എമൗണ്ട് ഓഫ് സ്റ്റോക്സേ വാങ്ങാവൂ. Because ഇതെല്ലാം കൂടെ കിടന്ന് മോണിറ്റർ ചെയ്യുക നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ചിലപ്പോൾ മാർക്കറ്റിൽ ഒരു 1000 നല്ല സ്റ്റോക്ക് കാണുമായിരിക്കും. പക്ഷേ ഈ 1000 കൂടെ നിങ്ങളുടെ തലമണ്ടയിൽ കയറാൻ പറ്റത്തില്ലല്ലോ. ഒരു 10, 20, 25 കൂടുതലൊന്നും ഒരിക്കലും നിങ്ങളുടെ നമ്പർ ഓഫ് സ്റ്റോക്സ് ആകരുത്. അത് നിങ്ങൾക്ക് തന്നെ ഒരു തലവേദനയായി മാറും. നല്ല സ്റ്റോക്ക് ആണെങ്കിൽ പോലും അത് മോണിറ്റർ ചെയ്യാൻ വലിയ വിഷമമാകും. ഏത് സ്റ്റോക്ക് എപ്പം നമുക്ക് സർപ്രൈസ് തരുമെന്ന് നമുക്കറിയുന്നില്ലല്ലോ. അതൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചിരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വിൽക്കുന്ന എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയണം. ഇത് ഹയർ ഹൈസ് ഹയർ ലോസ് ആയിട്ട് പോകുമ്പം ഒരു സ്ഥലത്ത് വന്ന ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കും. ആ ട്രെൻഡ് റിവേഴ്സൽ നടക്കാൻ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ട്രെൻഡ് റിവേഴ്സൽ നടന്നിട്ടുണ്ട്, അത് താഴോട്ടുള്ള വണ്ടി പിടിച്ചിട്ടുണ്ടെന്നുള്ള ഓർമ്മയുണ്ടെങ്കിൽ അവിടെ അങ്ങ് വിറ്റ് കളയണം. ഇപ്പോൾ നമ്മുടെ നിഫ്റ്റിയുടെ ചാർട്ടിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. അന്നേരം നിങ്ങളോട് ഞാൻ പറയാം, ഈ നിഫ്റ്റി ഇപ്പം നമ്മളെ കിടക്കുന്ന നിഫ്റ്റി അത് ഏത് ലെവലിൽ കിടക്കുന്നുണ്ടെന്നുള്ള കാര്യം. എന്നാൽ അങ്ങോട്ടൊന്ന് നമുക്കൊന്ന് നോക്കാം. ഈ നിഫ്റ്റിയുടെ ചാർട്ടൊന്ന് ശ്രദ്ധിക്കുക. ഈ നിഫ്റ്റിയുടെ ചാർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നിഫ്റ്റിയുടെ ചാർട്ടാണ്. അന്നേരം ഇതിനകത്ത് നമുക്ക് ഈ ഭാഗം, ഈ എൻ്റെ കർസർ നിൽക്കുന്ന ഭാഗം തൊട്ട് ഈ അവസാനം വരെ നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് നിങ്ങൾ കാണുന്നത് ഏതാണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ലോയിനെക്കാട്ടിലും ഇപ്രാവശ്യത്തെ ലോ അതിനെക്കാട്ടിലും കൂടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഹൈയെക്കാട്ടിലും ഇപ്രാവശ്യത്തെ ഹൈ അതിനെക്കാട്ടിലും കൂടുതലുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു കൊച്ചു ട്രെൻഡ് റിവേഴ്സൽ എന്ന് തോന്നുമാറ് നമുക്കൊരു റിവേഴ്സൽ പോലെ കാണുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വടക്കോട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു ഇൻട്രപ്ഷൻ വന്നിട്ട് ട്രെൻഡ് റിവേഴ്സൽ എന്ന് പറയത്തക്കവണ്ണമുള്ള ഒരു കാര്യം വന്നിട്ട് പിന്നെ അത് വടക്കോട്ട് പോകുന്നുണ്ട്. അങ്ങനെ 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 അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇവിടെ വന്നിട്ടും ലോവർ ലോസ് കഴിഞ്ഞിട്ട് അതിനെക്കാട്ടി ഹയർ ലോയിൽ നിന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു തിരിച്ചു പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈനറായിട്ട് ട്രെൻഡ് റിവേഴ്സലാന്ന് കാണത്തക്കവണ്ണമുള്ള ട്രെൻഡ് റിവേഴ്സൽ വരും. പക്ഷേ അതിനകത്തൊന്നും നമ്മൾ മേജർ ആക്ഷൻസ് എടുക്കരുത്. പക്ഷേ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരുക്കണം. ഇപ്പം ഇവിടെ വന്നിട്ടാണ് റിയൽ മേജറായിട്ട് ഇപ്പം കർസർ കിടക്കുന്ന സ്ഥലം കണ്ടോ, ഇവിടാണ് റിയൽ മേജർ ട്രെൻഡ് റിവേഴ്സൽ നടന്നത്. അതെങ്ങനെയാണ്? ആദ്യത്തെ ഒരു വെട്ടിനകത്ത് താഴോട്ട് വന്നുകൊണ്ട് നമ്മളങ്ങ് ട്രെൻഡ് റിവേഴ്സലാന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് രണ്ടും മൂന്നും വട്ടം വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് സത്യമായിട്ടും ഒരു ട്രെൻഡ് റിവേഴ്സൽ ആയിരുന്നു എന്നുള്ള കാര്യം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നോക്കുമ്പോൾ ഒരു അനോമാലി പിന്നെയും വരുന്നുണ്ട്. പക്ഷേ എന്നാലും ആ ട്രെൻഡ് റിവേഴ്സലിൻ്റെ പുഷിനെ നിലനിർത്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതിങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ താഴോട്ട് വന്നുകൊണ്ടിരുന്നു കേട്ടോ. ഇതൊരു 6 മാസത്തെ ചാർട്ടാണ്. നമ്മൾ സെപ്റ്റംബർ തൊട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് മാർച്ച് വരെയായി. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു ട്രെൻഡ് റിവേഴ്സൽ പോലെ തോന്നുമാറ് ഒരു ഗ്രീൻ കാൻഡിൽസ്റ്റിക്ക് മുകളിലോട്ട് പോകുന്നുണ്ട്. അവിടുന്ന് കണക്ട് ചെയ്ത് അടുത്തൊരു ഗ്രീൻ കാൻഡിൽസ്റ്റിക്ക് മുകളിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇച്ചിരും കൂടെ വെയിറ്റ് ചെയ്യാൻ പറയും. Because ഇത് ചിലപ്പോൾ ഒരു അനോമാലി ആയിരിക്കും താഴോട്ട് പോകുന്നതിന് മുമ്പായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഈ ഭാഗത്ത് ഈ കാൻഡിൽസ്റ്റിക്കിൻ്റെ ആ ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാം അത് ഓക്കെ ജെന്യുവൻലി ഒരു ട്രെൻഡ് റിവേഴ്സലായി പോവുകയാണെന്നുള്ള കാര്യം. അല്ലാതെ 1 or 2 small trend റിവേഴ്സലിൽ നമ്മൾ നമ്മുടെ ഡിസിഷൻ എടുക്കരുത്. ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചിലപ്പം ഒരു അനാവശ്യമായിട്ടുള്ള ഓരോ ചിലപ്പോൾ ഇച്ചിരി അൺകെയർഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ സ്റ്റോക്സിനെ ചിലപ്പം വിറ്റെന്നിരിക്കും, വാങ്ങിയെന്നിരിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നെന്നിരിക്കും. പക്ഷേ ഞാൻ വീണ്ടും പറയുന്ന പോലെ നമ്മൾ സ്റ്റോക്ക് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുവാണെങ്കിൽ ബേസിക്സ് ഫസ്റ്റ് ഫണ്ടമെൻ്റൽസ് നോക്കണം, പിന്നെ വാല്യുവേഷൻ നോക്കണം, പിന്നെ ഇങ്ങനത്തെ സ്റ്റോക്ക് പ്രൈസൊക്കെ നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങിക്കോണം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അന്നേരം ബിഗ് ഷാർക്സ് മൂവ്മെൻറ്റ് നടക്കുമ്പം നമുക്കെന്ത് ചെയ്യണമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതിന് പുറമെ ഈ മൂവിങ് ആവറേജസ് ലൈൻ ഉണ്ടല്ലോ, ഈ മൂവിങ് ആവറേജസ് ലൈനിൻ്റെ മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അപ്റ്റിക് ട്രെൻഡ് നടക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. പിന്നെ നമുക്ക് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം ലോവർ ലോസും ലോവർ ഹൈസിലും പൊക്കോണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് വാല്യുവേഷനിൽ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചോ, കുഴപ്പമില്ല, നല്ല സ്റ്റോക്ക് ആയിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഹയർ ഹൈസിലും ഹയർ ലോസിലും പൊക്കോണ്ടിരുന്നിട്ട് ട്രെൻഡ് റിവേഴ്സൽ ആയെന്ന് നമുക്ക് ഉറപ്പ് വരുത്തുവാണെങ്കിൽ അന്നേരം വിൽക്കുവാനും നമ്മൾ മടിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഈ ബിഗ് ഷാർക്സിനെ തിരിച്ചങ്ങോട്ട് വെച്ച് അങ്ങ് മാനിപ്പുലേറ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്യണം. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.